Welcome back to United Central. നമുക്ക് ആന്റണിയുടെ ഫോമിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫുട്ബോൾ റിലേറ്റഡ് കണ്ടന്റ് ഇടുന്ന ആരും അല്ലെങ്കിൽ ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററും ഉപയോഗിക്കുന്നൊരു പേരാണ് ആന്റണി. നമ്മുടെ ലോക്കൽ കേരള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തുടങ്ങി വേൾഡ് വൈഡ്, അതുപോലെ തന്നെ മെയിൻ സ്ട്രീം മീഡിയ ഒക്കെ എല്ലാവരും ആന്റണി ഫോം വീണ്ടെടുത്തു, ആന്റണി ഭയങ്കര സെറ്റപ്പായി എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. യെസ്, ആന്റണി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് മാൻ ഓഫ് the match അവാർഡുകൾ നേടുന്നുണ്ട്, ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ആന്റണിയുടെ കളി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥിരമായിട്ട് കളി കണ്ടാൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ആന്റണി ഭയങ്കര വൺ ഡയറക്ഷണൽ പ്ലെയറാണ്. ലെഫ്റ്റ് ഫൂട്ട് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, റൈറ്റ് ഫൂട്ട് ഉപയോഗിക്കില്ല. ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അല്ലാതെ 3-4 മത്സരങ്ങൾ കൊണ്ട് അത് മാജിക്കലി ഫിക്സ് ആവുന്നൊരു കാര്യമല്ല. അല്ലാതെ ഒരു ടീമിലേക്ക് ചെന്ന് ചേർന്നപ്പോൾ അതുകൊണ്ട് മാജിക്കലി ഇതാ റൈറ്റ് ഫൂട്ട് ഉപയോഗിക്കാൻ തുടങ്ങി, അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് ബേസിക്കലി യുണൈറ്റഡിന് ഇപ്പോൾ യുണൈറ്റഡ് ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയൊരു പറഞ്ഞ പോലെ ക്ലിക്കും വ്യൂവും കിട്ടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതൊന്നാണ്. പിന്നെ ആന്റണിയുടെ പെട്ടെന്നുള്ള ഫോമിലുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആന്റണീനെ പേഴ്സണലി എനിക്ക് ഭയങ്കര മോശം പ്ലെയറാണെന്നുള്ള രീതിയിൽ തോന്നിയിട്ടില്ല. ആന്റണി ഒരു 30-40 മില്യൻ്റെ ഒരു പ്ലെയറുള്ള പോലെയാണ് ആ സമയത്തും തോന്നിയത്. പക്ഷെ നമ്മൾ സൈൻ ചെയ്തത് 90 മില്യൺ എന്ന് പറയുന്ന ഭീകരമായ തുകയ്ക്കാണ് സൈൻ ചെയ്തത്. അപ്പോൾ അന്ന് സൈൻ ചെയ്തപ്പോൾ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ഈ എക്സ്പെരിമെൻറ്റ് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. വലിയ പൈസയ്ക്ക് നമ്മുടെ കളിക്കാരെ കൊണ്ടുവരും, അതിനുശേഷം അവരുടെ മുകളിൽ പ്രഷർ വരും, പിന്നെ അവരുടെ ഓരോ മൂവും അതുപോലെ തന്നെ ഓരോ മിസ്റ്റേക്കുകളും എല്ലാം കൗണ്ട് ചെയ്യപ്പെടും. എല്ലാവരും റൈവൽ ഫാൻസ് ഉൾപ്പെടെ എല്ലാവരും നോക്കി നിൽക്കും. റയൽ ബെറ്റിസിലേക്ക് പോയതിന് ശേഷം ഈ പറഞ്ഞ പോലെ എല്ലാ മിസ്റ്റേക്കുകളും എല്ലാ ഈ പറഞ്ഞ ബ്ലണ്ടേഴ്സൊന്നും അവിടെ ആരും നോക്കുന്നില്ല. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലുള്ള നടക്കുന്ന കാര്യങ്ങൾ ആന്റണിയുടെ പ്ലെയർ വാച്ച് ഞാൻ കണ്ടു നോക്കി. അപ്പോൾ അതിൽ തന്നെ ആന്റണി ഒത്തിരി ഷോട്ടുകൾ പുറത്തേക്ക് അടിച്ച് കളയുന്നുണ്ട്. അത് നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അത് ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് 2-3 എണ്ണം ഗോള് കയറിയത് കൊണ്ട് തന്നെ ആ ഗോളുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ആന്റണിനെ വിലയിരുത്തുന്നുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്, ഗോൾ അടിച്ചാൽ പോലും ബാക്കിയുള്ള ഓവറോൾ പ്ലേ മോശമാണെങ്കിൽ അത് മോശമായിരുന്നു എന്നുള്ള രീതിയിൽ അപ്പോഴും സ്ക്രൂട്ടിനൈസ് ചെയ്യപ്പെടും. ഇപ്പം നമ്മുടെ ഫാൻസ് ആണെങ്കിലും ശരി, നമ്മുടെ ഫാൻസിൽ തന്നെ വലിയൊരു വിഭാഗം ആൾക്കാർക്ക് ആന്റണിനെ ഇഷ്ടമല്ലാതെ ഇരുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ റൈവൽ ഫാൻസിനാണെങ്കിലും ആർക്കും തന്നെ ആന്റണിനെ കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു ആന്റണിയുടെ യുണൈറ്റഡിലെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ അത്ര അധികം മാധ്യമ ശ്രദ്ധയോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പുള്ളിക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്, റിലാക്സ് ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ എല്ലാവരും അവനെ ചൂഴ്ന്ന് നോക്കുന്നുണ്ടോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്നും മാറി കളിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ ചെന്നപ്പോൾ സംഭവിച്ചത്.
അതിപ്പോൾ നമുക്കാണെങ്കിലും റിയൽ ലൈഫിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമ്മൾ നേരിട്ടൊക്കെ, ഇപ്പോൾ എനിക്കാണെങ്കിലും പേഴ്സണലി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാൻ പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് വേറൊരു ചാനൽ ആൾട്ടർനേറ്റ് തുടങ്ങേണ്ടി വന്നത്. അപ്പോൾ അതെൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്. പക്ഷേ ഈ ഫുട്ബോളേഴ്സിൻ്റെ കാര്യം വന്നു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഹെയ്റ്റും അതുപോലെ തന്നെ സ്ക്രൂട്ടിനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേൾഡ് വൈഡ് ലെവലിൽ വരുന്ന ഹെയ്റ്റും സ്ക്രൂട്ടിനിയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ആൻ്റണി എന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ഒരു ചിരിയോട് കൂടിയാണ് എല്ലാ ദിവസവും എണീക്കുന്നത്, ഇപ്പോൾ I miss that feeling. അതുപോലെ തന്നെ ഉറങ്ങുന്നതും ഒരു ചിരിയോടുകൂടിയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു പേഴ്സണൽ ലെവലിലൊരു ലിബറേഷൻ പോലെ ഇതിൽ നിന്ന്, ഈ പ്രഷറിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞപ്പോൾ ആൻ്റണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ലോങ് ടൈമിലേക്ക് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതാണ് മറ്റൊരു ചോദ്യം. അതുപോലെ തന്നെ റയൽ ബെറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ക്ലബ്ബൊന്നും അല്ല ലാലീഗയിലെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ആ കളിക്കുന്ന സിറ്റുവേഷനും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഓവറോൾ പ്രഷറിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ആൻ്റണിയുടെ പോരായ്മകളൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. അത് മാജിക്കലി ഡിസപ്പിയർ ചെയ്യുന്ന കാര്യമൊന്നുമല്ല. മാജിക്കലി പുള്ളിയുടെ റൈറ്റ് ഫൂട്ടൊന്നും വർക്ക് ചെയ്യാൻ തുടങ്ങുമൊന്നുമില്ല. ഒത്തിരി മത്സരങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആളുടെ ഷോർട്ട് കമ്മിങ്സും വീക്ക്നെസ് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആൾ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ്, അത് ഞാൻ ആൾക്ക് ക്രെഡിറ്റ് കൊടുക്കും. ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ടാലൻ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, സോ let's move on. അപ്പോൾ ആൻ്റണിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വരാൻ്റെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് വരാൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കേസാണ് ടെൻഹാഗിനെ സാക്ക് ചെയ്യപ്പെടും എന്നുള്ള കാര്യമാണ് അവരെല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ he was surprise that Ten Hag was staying എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു മൂഡായിരുന്നു പ്ലെയേഴ്സിന് ഉണ്ടായിരുന്നതെന്നുള്ള കാര്യമൊക്കെ ആണ് വരാൻ പറഞ്ഞത്. ഇപ്പം ഇത് ആ പ്ലെയേഴ്സിന് മനസ്സിലാക്കാമെങ്കിൽ എന്തുകൊണ്ട് അവിടെ ബോർഡിലിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ ഓപ്പറേഷൻ നടത്തുന്ന ആൾക്കാർക്ക് ഇതൊന്നും കണ്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത് ചോദ്യം. കാര്യം ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഡ്രസ്സിംഗ് റൂമിലെ മൂഡ് എന്താണ്, അതുപോലെ തന്നെ പ്ലെയേഴ്സിനോട് മാനേജറായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് അവിടെ നമ്മുടെ ക്ലബ്ബിലുള്ളവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ എന്ത് ഓപ്പറേഷൻസ് നടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പ്ലെയേഴ്സും മാനേജറും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു മാനേജറിന് കോൺട്രാക്ട് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതുപോലെ തന്നെ ഒരു ലോങ് ടൈം പ്രൊജക്റ്റ്, അതുപോലെ തന്നെ 200 മില്യൺ ഉള്ള പ്ലെയേഴ്സിനെയൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമാണ് യുണൈറ്റഡിലേക്ക് പ്ലേയേഴ്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന കാര്യം, എസ്പെഷ്യലി യങ് പ്ലേയേഴ്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന കാര്യം. പുള്ളി റയലിലെ എക്സാമ്പിളാണ് പറഞ്ഞത്. അവിടെ ഓൾറെഡി ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, എസ്പെഷ്യലി യങ് പ്ലേയേഴ്സൊക്കെ വന്നു കഴിയുമ്പോൾ. ഇപ്പോൾ പുള്ളിയൊക്കെ ജോയിൻ ചെയ്ത സമയത്ത്, 18 വയസ്സിൽ ജോയിൻ ചെയ്ത സമയത്ത് വലിയ പ്രഷറൊന്നും പ്ലേയേഴ്സിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നില്ല. അവരിൽ നിന്നും പെർഫോം ചെയ്യണമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനൊന്നും അവരുടെ മുകളിൽ ഉണ്ടായിരുന്നില്ല. സീനിയർ പ്ലേയേഴ്സാണ് അവരുടെ മുകളിലായിരുന്ന എക്സ്പെക്റ്റേഷൻസ്. അതുപോലെ തന്നെ പ്രഷർ വന്നാൽ പോലും ക്ലബ്ബ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുമായിരുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ എൻറ്റയർലി ഓപ്പോസിറ്റ് കാര്യമാണ് യുണൈറ്റഡിൽ നടക്കുന്നത്. എക്സ്പെൻസീവായിട്ടുള്ള ടീനേജറെ സൈൻ ചെയ്യും, അതിനുശേഷം അവരിൽ നിന്നും ഭയങ്കര പെർഫോമൻസ് നമ്മുടെ ക്ലബ്ബിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ള കാര്യമാണ്.
വരാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ക്ലബ്ബാണെങ്കിലും യാതൊരു രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. എസ്പെഷ്യലി മീഡിയയുടെ അറ്റാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊന്നും ക്ലബ്ബ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മാൻ സിറ്റിയുടെ കാര്യത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ പ്ലെയേഴ്സിനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇവരെ ഹൗണ്ട് ചെയ്യാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ മീഡിയ ബാനൊക്കെ വെച്ച് കൊടുക്കും. നമ്മൾ പണ്ടത് ചെയ്യുമായിരുന്നു അലക്സ് ഫെർഗ്യൂസൻ ഉണ്ടല്ലോ. പക്ഷേ ഈ കുറേ കാലമായിട്ട് നമ്മളതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയനെ നമ്മളങ്ങനെ ഒതുക്കി നിർത്തണം. പക്ഷേ നമ്മുടെ ക്ലബിൻ്റെ ഓണേഴ്സും അതുപോലെ തന്നെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ അതിനെയൊക്കെ കാണുന്നത് എന്തിന് നെഗറ്റീവ് വാർത്തകളെ പോലും കാണുന്നത് ഇൻട്രാക്ഷൻസും ക്ലിക്സും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവരിതിനെ ബ്ലോക്ക് ചെയ്യാത്തതെന്നുള്ള കാര്യമാണ്. ഇപ്പം എന്തായാലും ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നത്. So what do you guys think? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.